പെട്രോൾ കയറ്റുമതിയിൽ അപ്രതീക്ഷിത തീരുമാനവുമായി Russia. പെട്രോൾ കയറ്റുമതി 6 മാസത്തേക്ക് നിരോധിച്ചുള്ള നിർദ്ദേശത്തിന് പ്രധാനമന്ത്രി മിഖായേൽ മിഷൂസിൻ അംഗീകാരം നൽകി. മാർച്ച് 1 മുതൽ റഷ്യയിൽ നിന്ന് പെട്രോൾ കയറ്റുമതി ചെയ്യില്ല. നിരോധനം ലംഘിച്ച് കയറ്റുമതി ചെയ്യുന്നതും കുറ്റകരമായി മാറ്റി. റഷ്യയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ ടാസാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ സെപ്റ്റംബറിലും സമാനമായ തീരുമാനം Russia എടുത്തിരുന്നു. എങ്കിലും ഹ്രസ്വകാലത്തേക്കുള്ള നിരോധനമായിരുന്നു അത്. എന്നാൽ ഇപ്പോൾ 6 മാസത്തേക്കുള്ള നിരോധനമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. റഷ്യയിൽ നിന്ന് പെട്രോൾ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് വലിയ തിരിച്ചടിയാണിത്. ആഗോളതലത്തിൽ എണ്ണവില ഉയരാനും ഇത് കാരണമാകും. റഷ്യയിൽ നിന്നാണ് ഇന്ത്യ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത്. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം തുടങ്ങിയതോടെ അമേരിക്ക റഷ്യക്കെതിരെ ഉപരോധം പ്രഖ്യാപിച്ചിരുന്നു. ഇതോടെ പ്രതിസന്ധിയിലായ Russia തങ്ങളുടെ അസംസ്കൃത എണ്ണ വില കുറച്ചു വിറ്റ് പണം കണ്ടെത്തുകയാണ്. ഈ അവസരം ചൈനയും ഇന്ത്യയും മുതൽ സൗദി അറേബ്യ വരെ മുതലെടുത്തു. Russia ഉക്രൈൻ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ഇന്ത്യ റഷ്യയിൽ നിന്ന് അസംസ്കൃത എണ്ണ വളരെ കുറഞ്ഞ അളവിൽ മാത്രമാണ് വാങ്ങിയിരുന്നത്. എന്നാൽ വില കുറച്ച് ലഭിച്ചതോടെ ഇന്ത്യ വൻതോതിൽ വാങ്ങാൻ തുടങ്ങി. നിലവിൽ റഷ്യയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ എണ്ണ ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നത്. രണ്ടാം സ്ഥാനത്ത് ഇറാഖാണ്. സൗദി അറേബ്യ മൂന്നാം സ്ഥാനത്തും UAE, US എന്നിവരാണ് 4ഉം 5ഉം സ്ഥാനങ്ങളിൽ. അതേസമയം റഷ്യയുടെ പുതിയ തീരുമാനം ഇന്ത്യയെ നേരിട്ട് ബാധിക്കില്ലെന്നാണ് വിലയിരുത്തൽ. കാരണം ഇന്ത്യ ക്രൂഡ് ഓയിലാണ് റഷ്യയിൽ നിന്നിറക്കുന്നത്. ക്രൂഡ് ഓയിൽ സംസ്കരിച്ചാണ് പെട്രോൾ, ഡീസൽ തുടങ്ങിയവ വേർതിരിക്കുന്നത്. എങ്കിലും ആഗോള വിപണിയിൽ റഷ്യയുടെ തീരുമാനത്തിന്റെ പ്രതിഫലനമുണ്ടാകും. അത് ഇന്ത്യയിലും പ്രതിഫലിക്കുമെന്ന് തീർച്ചയാണ്. ആഭ്യന്തര വിപണിയിൽ ആവശ്യമുയരുന്ന വേളയിലാണ് ക്ഷാമം ഭയന്ന് Russia പെട്രോൾ കയറ്റുമതി നിരോധിക്കാറ്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഇത്തരത്തിൽ നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. തുടർന്ന് ആഗോള വിപണിയിൽ മൊത്തം വില വർദ്ധിക്കുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ അന്ന് ആഴ്ചകൾ മാത്രമാണ് Russia നിരോധനം ഏർപ്പെടുത്തിയിരുന്നത്. ഇത്തവണ 6 മാസമാണ് നിരോധനമെന്നതും എടുത്തു പറയണം. റഷ്യയിൽ പെട്രോളിന് ആവശ്യമേറി വരികയാണ്. ഈ വേളയിൽ കയറ്റുമതി തുടർന്നാൽ ആഭ്യന്തര വിപണിയിൽ വില കുതിച്ചുയരും. ഇത് ജനവികാരം എതിരാക്കാനിടയാകും. ഈ പ്രതിസന്ധി മുൻകൂട്ടി കണ്ടാണ് പെട്രോൾ കയറ്റുമതിക്ക് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ യൂറേഷ്യൻ എക്കണോമിക് യൂണിയൻ രാജ്യങ്ങൾക്ക് പെട്രോൾ നൽകുന്നത് തുടരാനാണ് റഷ്യയുടെ തീരുമാനം. അടുത്ത മാസം പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സാഹചര്യത്തിൽ കൂടിയാണ് റഷ്യൻ ഭരണകൂടം പുതിയ തീരുമാനമെടുക്കുന്നത്. ആഫ്രിക്കൻ രാജ്യങ്ങളാണ് റഷ്യയുടെ പെട്രോൾ പ്രധാനമായും വാങ്ങുന്നത്. നൈജീരിയ, ലിബിയ, ടുണീഷ്യ എന്നിവരെല്ലാം ഇതിൽപ്പെടും. കൂടാതെ UAEയും റഷ്യയുടെ പെട്രോൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. റഷ്യയുടെ പുതിയ തീരുമാനം UAEയെ ഏത് രീതിയിൽ ബാധിക്കുമെന്ന് അറിയാൻ കാത്തിരിക്കണം.